നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ.
ശിശു വളർന്നു, ജ്ഞാനം നിറഞ്ഞ് ശക്തനായി, ദൈവത്തിന്റെ കൃപ അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 40-ാം തിരുവചനം. The child grew and became strong, filled with wisdom, and the favor of God was upon him. Gospel of Saint Luke chapter 2 verse 40. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഒരു മനുഷ്യ ജീവിതം അല്ലെങ്കിൽ ഒരു കുഞ്ഞ് വളർന്നു വരേണ്ട മാർഗമാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചത്. മനുഷ്യനായി പിറന്ന യേശുനാഥൻ വളർന്നതിനെ പറ്റി സുവിശേഷകൻ ഈ വചനത്തിലൂടെ പ്രതിപാദിക്കുമ്പോൾ നമ്മൾ വളർന്നു വരേണ്ടത് ജ്ഞാനത്തിൽ വളരണമെന്നും ആത്മാവിൽ നിറയണമെന്നും നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. മാത്രമല്ല, നമ്മുടെ ജീവിതത്തെ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ അപ്പോഴാണ് ദൈവികതയിൽ വളരാനായിട്ട് നമുക്ക് സാധിക്കുക. ഒരുപക്ഷെ നമ്മുടെ ശരീരം വളരുന്നുണ്ടാകാം, നമ്മുടെ ബുദ്ധി വളരുന്നുണ്ടാകാം, മനസ്സ് വിശാലമാകുന്നുണ്ടാകാം. പക്ഷേ ഹൃദയം ദൈവത്തിലേക്ക് അടുക്കുന്നില്ല എങ്കിൽ ദൈവോന്മുഖരായിട്ട് വളരുന്നതിൽ പരാജയപ്പെട്ട് കഴിയുമ്പോൾ പലപ്പോഴും തകർച്ചകളും നമ്മുടെ താഴ്മകളും എല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. താഴ്ന്നു പോകേണ്ടവനല്ല, മറിച്ച് ദൈവത്തോടൊപ്പം ചേർന്ന് നിൽക്കേണ്ടവനാണ് മനുഷ്യനെന്ന് നമ്മെ രക്ഷാകര ചരിത്രം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിൽക്കാനായിട്ട്, ദൈവകൃപകളോട് ചേർന്ന് നിൽക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ ആണ്ടിന്റെ അവസാന ദിനത്തിൽ നിൽക്കുമ്പോൾ ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ടും ആയിരിക്കാം. ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഇന്നത്തെ സുദിനത്തിന്റെ ദിവ്യകാരുണ്യ ആശീർവാദം സ്വീകരിക്കുമ്പോൾ കഴിഞ്ഞ നാളുകളിൽ, കഴിഞ്ഞ ഈ ഒരു വർഷം മുഴുവൻ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാം. വീഴ്ചകൾക്ക് നമുക്ക് മാപ്പപേക്ഷിക്കാം. കൂടുതൽ കൃപയോടെ, കൂടുതൽ അനുഗ്രഹത്തിന്റെ വഴികളിലൂടെ, ജ്ഞാനത്തിന്റെ വഴികളിലൂടെ ഞങ്ങളെ സഞ്ചരിപ്പിക്കണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ഈ ആശീർവാദം ഇപ്പോൾ സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ തന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെ നീലമേലെങ്കിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.